വിലൻ്റെ വ്യത്യാസം തന്നെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. 40 കിലോ ബാഗ് വന്നിട്ട് 300 രൂപ മുതൽ സ്റ്റാർട്ടിങ്ങാണ്. ഇവിടെ അത് രണ്ട് തരം കപ്പയുണ്ട്, ബീർ വേസ്റ്റ്, മക്കാച്ചോളം, ഇതെല്ലാം കലർന്ന മിക്സിങ്. കമ്പോളത്തിലിരിക്കുന്ന വേറെ ഫീഡെല്ലാം 25 മുതൽ 30 രൂപ വരയ്ക്കാണ് പറഞ്ഞു കഴിഞ്ഞാൽ വരിക. ഇത് വെറ്റ് ഫീഡാണെങ്കിലും ഇത് 10 രൂപയ്ക്ക് താഴെ വരുന്നുള്ളൂ. ഇത് കേരളത്തിൽ നമുക്ക് പറഞ്ഞാൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എല്ലായിടത്തും നമുക്ക് സപ്ലൈ ഉണ്ട്.
സപ്ലൈ ഉള്ള.
നമ്മുടെ ഫാമിൽ അത് തന്നെയാണ് കൊടുക്കുന്നതും.
ഓക്കെ, നമുക്ക് സ്വന്തമായിട്ട് ഫാമുണ്ട്.
അത് സ്വന്തമായിട്ട് ഫാമുണ്ട്. ബീർ വേസ്റ്റ് കിട്ടാത്ത സമയങ്ങളിൽ ബീർ വേസ്റ്റ് ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പശുവിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ലിറ്റർ പാൽ കുറയാ നമുക്ക്.
കുറഞ്ഞ വിലയിൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല കാലിത്തീറ്റ വേണം നിങ്ങൾക്ക്. അതായത് ഒരു 10 കിലോയ്ക്ക് 100 രൂപയിൽ താഴെ മാത്രമേ ഈ ഒരു കാലിത്തീറ്റയ്ക്ക് ചിലവ് വരുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിലാണ് കേട്ടോ. കൊഴിഞ്ഞാമ്പാറയിലുള്ള PDF കാറ്റിൽ ഫീഡിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റിലാണ്. അപ്പോൾ ഈ ഒരു സ്ഥാപനത്തെ പറ്റി പറയുകയാണെങ്കിൽ വർഷങ്ങളായിട്ട് നമ്മുടെ കേരളം, തമിഴ്നാട് അടക്കമുള്ള സ്റ്റേറ്റുകളിൽ വളരെ കുറഞ്ഞ വിലയിൽ കാലിത്തീറ്റകൾ മാർക്കറ്റിലെത്തിക്കുന്ന ഒരു പ്രൊഡക്ഷൻ കമ്പനിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള കണ്ണൻ ചേട്ടനാണ് ഇവിടെ കൂടെ ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തിനോട് തന്നെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. കണ്ണൻ ചേട്ടാ, ഈ ഒരു സംഭവം, ഈ ഒരു പ്രസ്ഥാനം ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായി?
7 വർഷം കഴിഞ്ഞു.
7 വർഷത്തോളമായിട്ട് ഈ ഒരു മേഖലയുണ്ട്.
അതെ അതെ.
നമ്മൾ മെയിനായിട്ട് തമിഴ്നാട്ടിലും കേരളത്തിലും എല്ലായിടത്തും നമ്മൾ
ആ കർണാടകയിലും പോകുന്നുണ്ട് ഇത് പറഞ്ഞപ്പോൾ.
3 സ്റ്റേറ്റിൽ നമ്മൾ പോകുന്ന പ്രോഡക്റ്റ് നമുക്ക് എന്തൊക്കെയാണ് പ്രോഡക്ട്സ് ആയിട്ട് ഇവിടെ ഉള്ളത്?
അതെ അതെ അതെ. ഇവിടെ അത് രണ്ട് തരം കപ്പയുണ്ട്, ബീർ വേസ്റ്റ്, മക്കാച്ചോളം, ഇതെല്ലാം കലർന്ന മിക്സിങ്.
ഓക്കെ,
ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ 3-4 തരമായിട്ട് പറഞ്ഞാൽ നമ്മളത് കൊടുക്കുന്നുണ്ട് ഇവിടെ.
ഇവിടെ നമ്മൾ ഒരു ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പ്രൈസ് എങ്ങനെയാണ് തുടങ്ങുന്നത് ശരിക്കും പറഞ്ഞാൽ?
ഇത് പറഞ്ഞു കഴിഞ്ഞാൽ 40 കിലോ ബാഗ് വന്നിട്ട് 300 രൂപ മുതൽ സ്റ്റാർട്ടിങ്ങാണ്.
300 രൂപ മുതൽ മേളിലോട്ട് നമുക്ക് ഇവിടെ പ്രൊഡക്റ്റ് കാലിത്തീറ്റകൾ അവൈലബിൾ ആയിട്ടുണ്ട്.
ആ തീർച്ചയായും.
അപ്പോൾ ചേട്ടാ, ഈ ഒരു നമ്മുടെ മാർക്കറ്റിലുള്ള മറ്റ് ഫീഡിനെ വെച്ച് നമ്മുടെ ഈ ഒരു ഫീഡിൻ്റെ ഒരു പ്രത്യേകത എന്താണ് ശരിക്കും?
ഇത് വന്നിട്ട് മാർക്കറ്റിലെ ഫീഡിനും ഇതിനും അപേക്ഷിച്ച് നോക്കുകയെന്ന് പറഞ്ഞാൽ വിലക്കുറവാണ് അതിൻ്റെ വരുന്നത്. കാരണം പശുക്കൾക്ക് എന്തായാലും ഓരോ പശുവിനും പറഞ്ഞു കഴിഞ്ഞാൽ 6 കിലോ 7 കിലോ തീറ്റ കൊടുക്കണം ഒരു നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നാലും അതിൻ്റെ പശുവിന് വയറ് നിറയാനുള്ള ഒരു ഇതുള്ളൂ. അപ്പോൾ അതിൽ നോക്കുന്ന സമയത്ത് അത് 7 കിലോ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ 210 രൂപ മുതൽ 250 രൂപ വരെ വരും അതിന്. ഇത് 10 കിലോ പറഞ്ഞാൽ കൊടുക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 രൂപയെ വരുന്നുള്ളൂ.
ഓക്കെ, അപ്പോൾ ആ വളരെ കുറഞ്ഞ,
വിലക്കുറവ് അതിൻ്റേതാണ്. വയറും നിറയും, വിലക്കുറവാണ്, പാലും കൂടും. ഇതാണ് മിക്സഡ് ഫീഡ്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് നമ്മൾ കൂടുതലും കേരളത്തിലും മറ്റുള്ള ഇടങ്ങളിലും കൂടുതൽ മൂവിങ് ആകുന്നത് ഇതാണ്.
അതായത് PDF കാറ്റിൽ ഫീഡിൻ്റെ ഏറ്റവും കൂടുതൽ മൂവ്മെൻ്റ് ഉള്ള ഫീഡാണ് ഈ മിക്സർ ഫീഡ്. ഇതിനകത്ത് ഇപ്പോൾ എന്തൊക്കെ ഐറ്റംസ് വരുന്നുണ്ട് ചേട്ടാ?
ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരം കപ്പ വരുന്നുണ്ട്, ചോളം, ബീർ വേസ്റ്റ്, ഉപ്പ്, മഞ്ഞൾ.
ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇപ്പം ബെഡ് ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ?
അതെ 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 അതെ
അതായത് ഓരോ ലെയർ ലെയർ ആയിട്ട് ഓരോരോ ഐറ്റംസ് ഇവിടെ സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഇതല്ലേ നമ്മുടെ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്ന ഒരു ഫീഡ്.
അതെ അതെ അതെ. ഇതാണ് പറഞ്ഞു കഴിഞ്ഞാൽ 300 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ലെവലിൽ വരുന്നത്.
ഇതാണ് മക്കാച്ചോളം.
മക്കാച്ചോളം. അപ്പോൾ ഇതാണ് സംഭവം, ചോളമാണല്ലേ?
ചോളം, മഞ്ഞച്ചോളം.
നമ്മൾ തമിഴ്നാട്ടിൽ പറയുന്ന മക്കാച്ചോളം എന്നാണ്.
ആ,
ഓക്കെ, ഇതിപ്പോൾ എത്ര പാക്കറ്റാണ്?
ഇത് 50 കിലോ പാക്കറ്റാണ്.
50 കിലോയുടെ പാക്കറ്റാണല്ലേ?
അതെ,
ഇതിപ്പം എങ്ങനെയാണ് നമുക്ക് കിലോയ്ക്ക് എങ്ങനെ റേറ്റ് വരുന്നുണ്ട്?
ഇത് 11 രൂപ വരും.
11 രൂപ. എനിക്ക് തോന്നുന്നു ഇവിടെ ഈ ഒരു റേറ്റിന് വളരെ കുറഞ്ഞ റേറ്റിനാണ് കിട്ടുന്നത്.
അതെ അതെ, ഇതിൽ നല്ല ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലൂക്കോസ് കണ്ടൻറ്റ് ഉള്ളതാണ്, ഫൈബർ കണ്ടൻറ്റ് ഉള്ള സാധനമാണത്.
പശുക്കൾക്ക് വളരെ പാല് കൂടാൻ ഉത്തമമായിട്ടുള്ളൊരു സാധനമാണ്.
വളരെ ഉത്തമ.
അപ്പോൾ ഇത് ബിയർ വേസ്റ്റ് ആണ് കേട്ടോ. ഇത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? മിക്സ് ചെയ്ത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ. ആ,
ഇതിപ്പം എത്ര കിലോ പാക്കേജ് വെച്ചിട്ടാണ് കൊടുക്കുന്നത്?
അത് 40 കിലോ, 40 കിലോൻ്റെ പാക്കറ്റാണ്.
40 കിലോ. ഇതിനിപ്പോൾ എങ്ങനെയാണ് റേറ്റ് വരുന്നത് നമുക്ക്?
ഇത് 40 കിലോ വന്നിട്ട് 400 രൂപയ്ക്ക് കൊടുക്കുന്നു.
400 രൂപയ്ക്ക് കിട്ടും ബിയർ വേസ്റ്റ്.
ഇതിൽ വന്നിട്ട് നമ്മൾ കഴിക്കുന്ന ബാർലി, പച്ചരി, ശർക്കര, ഇതെന്നാണ് പറഞ്ഞു കഴിഞ്ഞാൽ ബീർ വേസ്റ്റ് അവരിത് പറഞ്ഞ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ വേറെ ഒന്നും കൂടി ഞാൻ പറയാം. ഇപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നുള്ളത് പറഞ്ഞാൽ ലാബ് റിപ്പോർട്ട് തന്നെ ഉണ്ട്. ഇതാ,
പ്രോട്ടീൻ റിച്ച്ഡ് ആയിട്ടുള്ള ഒരു ഫീഡ് തന്നെ ആണത്.
ഇത് കൊടുക്കും തോറും എന്ന് പറഞ്ഞാൽ ഇതിൽ പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലുള്ളതുകൊണ്ട് പശുവിന് നല്ല രീതിക്ക് പാല് കിട്ടും, പാലിന് കൊഴുപ്പുണ്ട്. ഇതൊക്കെ ഇത് വേണം. അപ്പം നമുക്ക് നമ്മുടെ ഫാമിൽ തന്നെ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഞാൻ നമ്മുടെ ഫാമിൽ കൊണ്ട് കാണിക്കാം. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ബീർ വേസ്റ്റ് കിട്ടാത്ത സമയങ്ങളിൽ ബീർ വേസ്റ്റ് ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പശുവിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ലിറ്റർ പാൽ കുറയാം നമുക്ക്.
ആ ബിയർ വേസ്റ്റ് കൊടുക്കാതിരിക്കുമ്പോൾ അത്രയും കുറയുന്നുണ്ട്.
അതെ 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 അതെ.
ഓക്കെ,
ഇത് മലപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞാൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ലോഡാണത് പറഞ്ഞത്.
ലോഡാണ്.
അതെ, ഇതിൽ 100 140 ചാക്ക് ഒരു കയറ്റിയിട്ട് പോയിക്കോളും എന്ന് പറഞ്ഞത്.
ഇതിപ്പോൾ എത്ര ഉണ്ട് ഇതിനകത്ത്? അപ്പോൾ നമുക്ക് കേരളത്തിൽ എവിടെയൊക്കെ നമുക്ക് സപ്ലൈ ചെയ്യാനായിട്ട് പറ്റും?
ഇത് കേരളത്തിൽ നമുക്ക് പറഞ്ഞാൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എല്ലായിടത്തും നമുക്ക് സപ്ലൈ ഉണ്ട്.
സപ്ലൈ ഉള്ളതാണ്.
അതെ അതെ.
ഓക്കെ, ശരിക്കും പറഞ്ഞാൽ നമുക്കപ്പം ഇപ്പോൾ എത്ര ചാക്ക് മിനിമം എടുക്കേണ്ടി വരും നമ്മൾ?
ഒരു മിനിമം ഒരു 50 ചാക്കിന് മുകളിലെടുക്കുന്നവർക്ക് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൊണ്ടുവന്ന് കൊടുക്കാനുള്ള ഒരു ഇതുണ്ട്.
അതല്ലാതെ ഇപ്പോൾ കുറഞ്ഞ രീതിയിൽ എടുക്കാനുള്ളതാണെങ്കിൽ എങ്ങനെ ആയിരിക്കും അതിൻ്റെ?
അങ്ങനെയുള്ളവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലൈനിൽ വരുന്ന വണ്ടിക്കാർ അവർ പറഞ്ഞാൽ 5 ചാക്ക് 10 ചാക്ക് അവർ കൊടുക്കുന്നുണ്ട് ഓരോ ഇടത്തും.
അങ്ങനെ അതിപ്പോൾ ഓരോ ലൈനിൽ എത്രയാണ് പോകുന്നത് അതനുസരിച്ച് നമ്മൾ കയറ്റി വിടുന്നുള്ളൂ.
അതെ, 10-200 ചാക്ക് അവരെടുത്തിട്ട് പോകുമ്പോൾ അവർ 5 ചാക്ക് 10 ചാക്ക് അങ്ങനെ ഓർഡർ എടുത്ത് അവർ കൊണ്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ കൊടുക്കുന്നു. നമുക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ?
തീർച്ചയായിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് പറഞ്ഞാൽ 10 ചാക്ക് 5 ചാക്ക് എത്ര വേണമെങ്കിലും നമ്മൾ ഇവിടെ നിന്ന് റീറ്റെയിലായി കൊടുക്കുന്നതാണ്.
അതായത് ഇവിടെ വന്ന് നമുക്ക് ഇതിന്റെ ഗുണനിലവാരം നോക്കി ബോധ്യപ്പെട്ട് എടുക്കാനായിട്ട് സാധിക്കും.
അതെ, ഈ കാണുന്നത് ബ്രൗൺ കപ്പ.
കൂട്ടിയിട്ടിരിക്കുന്നത് ബ്രൗൺ കപ്പയാണല്ലേ?
എന്താ
ഇതിപ്പോ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു
ഇത് തനിച്ചെടുക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 250 രൂപയ്ക്ക് കൊടുക്കും.
തനിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ കൊടുക്കും ഒരു ചാക്ക്.
ഇത് മാത്രമാണെങ്കിൽ ആ ഒരു ചാക്ക്
നമ്മൾ എങ്ങനെ ഇത് ശരിക്കും തനിച്ച് തനിച്ച് നമ്മൾ കൊടുക്കാറുണ്ട്.
കൊടുക്കുന്നുണ്ട്. എല്ലാം ചേർന്ന് മിക്സിംഗ് ഉണ്ട്, അങ്ങനെ തനിച്ച് തനിച്ചും കൊടുക്കുന്നുണ്ട്. ഇതാണ് വൈറ്റ് കപ്പ, വെള്ളക്കപ്പ.
വെള്ളക്കപ്പ. Okay okay okay
ഇത് പറഞ്ഞാൽ ജവ്വരി, നമ്മൾ കഴിക്കുന്ന ജവ്വരി എടുത്ത് വരുന്നതിൻ്റെ റീപ്രോഡക്റ്റാണിത്.
ഓക്കെ.
ഇതിപ്പോൾ എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു റേറ്റ്?
ഇത് ഇപ്പോഴത്തെ റേറ്റ് വന്ന് ഇതിൽ റേറ്റ് ഫ്ലക്ച്വേഷൻ ഉണ്ടാവും. ഇപ്പോഴത്തെ റേറ്റ് വന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 7 രൂപ വരുന്നുണ്ട്.
ആ റേഞ്ചാണ് വരുന്നത്.
അതെ അതെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ നിലവിലെ ഒരു പെല്ലറ്റിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ
എല്ലാം വെച്ച് നോക്കുമ്പോൾ ഇതാണ് പറഞ്ഞ ലാഭകരമായിട്ടുള്ളത് പറഞ്ഞത്. നമ്മുടെ ഫാമിൽ അത് തന്നെയാണ് കൊടുക്കുന്നതും.
ഓക്കെ, നമുക്ക് സ്വന്തമായിട്ട് ഫാമുണ്ട്.
അതെ, ആ സ്വന്തമായിട്ട് ഫാമുണ്ട്.
എത്ര പശുക്കളുണ്ട്?
75 പശുവുണ്ട്.
ഓക്കെ, നമുക്കൊന്ന് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം.
ഓക്കെ, ഇതാണ് നമ്മുടെ ഫാം.
അത്യാവശ്യം വലിയൊരു സെറ്റപ്പാണ് കേട്ടോ. അത്യാവശ്യം വലിയൊരു ഷെഡ് തന്നെയാണ്. നമുക്കിതിനകത്ത് എത്ര പശുക്കൾ നിൽപ്പുണ്ട് ഇപ്പോൾ?
ഇതിൽ 75 പശുവുണ്ട് ഇപ്പോൾ.
75ഓളം പശുക്കൾ നിൽപ്പുണ്ട്. ഇതിനകത്ത് കറവ എത്ര പശുക്കളുണ്ടാവും
ഒരു 55 പശു
നിലവിൽ? കറവ നമുക്ക് പാൽ എത്ര വെച്ച് കിട്ടുന്നുണ്ട് നമുക്കൊരു ദിവസം?
കറവുള്ളത് ഒരു 55 പശു വരുന്നുണ്ട്. ഇപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ കൊടുക്കുന്നത് സൊസൈറ്റിയിലാണ്. സൊസൈറ്റിയിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മിൽമൻ്റെ സൊസൈറ്റിക്ക് 700 ലിറ്റർ പാല് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം പോകുന്നുണ്ട് ഇവിടുന്ന്.
700 ലിറ്റർ നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ അതെ
ഓക്കെ, നമ്മുടെ തീറ്റ തന്നെയല്ലേ കൊടുക്കുന്നത്?
അതെ, ഇതാ നമ്മുടെ തീറ്റ തന്നെയാണ് കൊടുക്കുന്നത്. 6 കിലോ ബീർ വേസ്റ്റ് ഒരു നേരത്തേക്ക്, 3 കിലോ കപ്പ, വെള്ളക്കപ്പ.
ഓക്കെ ഓക്കെ,
ഇതിൻ്റെ കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ 1 കിലോ പെല്ലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് പറഞ്ഞ് ചേർക്കുന്നുണ്ട്.
1 കിലോ പെല്ലറ്റ്,
1 കിലോ പെല്ലറ്റ് അങ്ങനെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നേരം നമ്മൾ കൊടുക്കുന്നത്. ഇത് ചിലവ് വരുന്ന സമയത്ത് ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ മൊത്തം 9 കിലോ 10 കിലോ കൊടുത്തിട്ടുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ 100 രൂപ കൊണ്ട് പറഞ്ഞാൽ നമുക്ക് ഒരു നേരത്തെ ചിലവ് താട്ടുന്നുണ്ട്.
അതായത് ഒരു നേരം 100 രൂപ ആകത്തുള്ളൂ നമുക്ക് 10 കിലോ.
100 രൂപ വരുന്നുള്ളൂ ഈ 10 കിലോ സാധനം കൊടുക്കുമ്പോൾ തന്നെ നമുക്ക്.
ഓക്കെ, അത്രയ്ക്ക് ലാഭമായിട്ട് നമുക്ക്.
അതെ, അതുകൊണ്ടാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫാം പിടിച്ച് നിൽക്കുന്നത് തന്നെ. അത് ഇവിടെ ഈ ലോക്കലിൽ കുറേ ആൾക്കാർ ഇത് തന്നെയാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നേരിൽ ഞാനത് കാണിച്ചു തരാം.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിക്കുക. നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.